Guys, hello guys, welcome back to my YouTube channel. നമ്മൾ ഇന്ന് കൊല്ലത്തേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ ദേ ആശ്രാമത്ത് വന്നിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ Ocean world കാണാൻ വന്നിരിക്കുകയാണ്. എന്താണെന്ന് ഇനി അതിനകത്ത് കയറിയിട്ട് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് അകത്തോട്ട് കയറാം. അണ്ണൻ ദേ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയേക്കാണ്. വൺ ഫിഫ്റ്റി റുപ്പീസാണ്. അഞ്ച് വയസ്സിന് മുകളിൽ ടിക്കറ്റ് ചാർജ് വൺ ഫിഫ്റ്റി. അണ്ണൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയേക്കാണ്. ഓക്കെ, നമുക്കപ്പോൾ അകത്ത് കയറിയിട്ട് നോക്കാം എന്തുവാണെന്ന് സംഭവം. ഞങ്ങൾ ഇന്നലെ മറൈൻ വന്നപ്പോൾ നമ്മൾ കയറിയായിരുന്നു. യെസ്, കിട്ടി കിട്ടിയോ? മറ്റേ സ്നേഹിത് കിട്ടിയോ? കിട്ടി. ഓക്കെ, നമുക്കപ്പോൾ അകത്ത് കയറി നോക്കാം എന്താണെന്ന് സംഭവം. ഓക്കെ, നോക്കൂ നോക്കൂ, ഇതാണ് ഇതിൻ്റെ ഓപ്പണിങ്. സാധാരണ എൻ്റെ ഓ ടിക്കറ്റ് ഇരിക്കുന്നുണ്ട്. സാധാരണ ക്യാമറ എടുത്ത് തരും, ഞാൻ പോകുമ്പോ നേരെ തിരിച്ചായ കൊച്ചു ടിക്കറ്റ് ഉള്ളോണ്ടായിരിക്കും. വലിയ സ്റ്റെപ്പാ. എവിടെ കിളി? അങ്ങനെ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ആദ്യമായിട്ട് കയറുമ്പോൾ ഇങ്ങനെ ഭയങ്കര കിളികളുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കാം. അപ്പോൾ നമ്മൾ വിചാരിക്കും കൂട്ടിലായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഇതിൽ, അല്ലെങ്കിൽ ഞാൻ ആദ്യം വിചാരിച്ച ഓഡിയോ ഇട്ടേക്കാണെന്നാണ്. പിന്നെ നോക്കിയപ്പോൾ അവിടെ ഇരിക്കുന്ന മരങ്ങളിലെല്ലാം ഇങ്ങനെ കിളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുന്നുമുണ്ട്. അവിടെ അവരിങ്ങനെ സാധാരണ നമ്മൾ കൂട്ടിയിരിക്കുന്നതാണ് കാണുന്നത്, ഇതിപ്പം ഫുള്ള് അഴിച്ചു വിട്ടേക്കാണ്. അവിടെ എല്ലാം ഇരിപ്പുണ്ട്. പിന്നെ പറന്നങ്ങ് പോവില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ കണ്ടു. അതൊരു നല്ല രസമുണ്ടായിരുന്നു. എല്ലാം കൂടെ ഒരുമിച്ചൊക്കെ ഇരിക്കുന്ന കാണാൻ അടിപൊളിയായിരുന്നു. അങ്ങനെ ഫസ്റ്റ് നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇതാണ് കാണുന്നത്, കിളികളും പിന്നെ കുറേ ചെടിയൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ. അത് നമ്മൾ കണ്ട് നല്ല രസമുണ്ട് കേട്ടോ. കിളിയെല്ലാം ഇരിക്കുന്ന ഇങ്ങനെ വരിക്കിന് വരിക്കിന് ഇരിക്കുന്ന കാണാൻ നല്ല രസമുണ്ട്. റോബോട്ട് റോബോട്ട് നമ്മുടെ അടുത്തോട്ട് വരുന്നു. നിങ്ങൾ എന്നെ ഓടിക്കൂടാ.
ഫസ്റ്റ് ടൈമാണ് റോബോട്ടിനെയൊക്കെ കാണുന്നത്. കുഞ്ഞിത് മുതൽ മീഡിയം വരെ ഇടത്തരം വരെ ഉള്ളതുണ്ട്. കൊള്ളാല്ലേ റോബോട്ട്? ഞാൻ നടന്ന് റോബോട്ട് എന്തൊക്കെയാ ചെയ്യണത്? ഫോട്ടോ വെച്ചേക്കുന്നത്
അവിടെ പോയി.
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് മത്സ്യകന്യകയുടെ അടുത്തെത്തി. പുറത്ത് ഫോട്ടോ വെച്ചേക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അകത്ത് കാണാം. അപ്പം ഞാൻ കയറിയപ്പം എൻ്റെ സ്കൂബ ഡൈവിൻ്റെ ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അതേ ഉള്ളൂ, ഇതില്ലാന്ന്. പക്ഷെ ഇതുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം അത് നോക്കി നിന്നു. ആ രസമുണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ. നല്ല രസമുണ്ട് അവരിങ്ങനെ പോണേക്കെ കാണാൻ, കൊള്ളായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം അതുകൊണ്ട് കുറച്ച് നേരം ഞാൻ നിന്നവിടെ നോക്കി നിന്ന്. കടൽ മത്സ്യങ്ങൾ. അങ്ങനെ നമ്മൾ പിന്നെ വന്നേക്കുന്നത് കടൽ മത്സ്യങ്ങളുടെ ആ ഒരു ഏരിയയിലോട്ടാണ്. ഒരുപാട് വെറൈറ്റി വെറൈറ്റി മീനുകളാണ് കേട്ടോ. നമുക്ക് സത്യം പറഞ്ഞാൽ പേരും കാര്യങ്ങളൊന്നും അറിയില്ല. ഇത് ഫുൾ കടൽ മത്സ്യങ്ങളാണ്. ഏത് മീനാണെന്ന് നമുക്കറിയത്തില്ല. അറിയാവുന്നവർ കമന്റ് ചെയ്യുക.
നിന്റെ പേരെന്താടി? പേരെന്താ നിന്റെ പേരെന്താ നിന്റെ?
അരാപ്പൈമ. അങ്ങനെ ഇവിടെ കയറി കഴിഞ്ഞാൽ കുറേ കുറേ പലതരം മീനുകളെ നമുക്ക് കാണാൻ പറ്റും. ആ, ചിലതിനെയൊക്കെ ആണെങ്കിൽ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാമോ, നല്ല നല്ല ക്യൂട്ട് മീനുകളുണ്ട്. പിന്നെ കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നപ്പോഴും ഇതുപോലെ ആ, കുറേ, എനിക്ക് വലുതായിട്ടൊന്നും ഓർമ്മയില്ല, എന്നാലും കുറേ ഇപ്പം കുറച്ചും കൂടെ വെറൈറ്റി മീനുകളാണെന്ന് തോന്നുന്നു. എന്നാലും കുറേ മീനുകളും ഉണ്ട്. മീൻ ചത്ത് കിടക്കുന്നു. ഷോ കഷ്ടം. ഇനി നമ്മൾ ടണലിലോട്ട് കയറി ടണലിനകത്തെ ഏ, മീനുകളെയൊക്കെ കാണാം.
മീനെ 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 മേടിക്കാൻ നോക്ക്, ഇതുപോലത്തെ പെറക്കെടുത്തോ, എടുത്തോ എടുത്തോ.
തെരച്ച്
ഇങ്ങനെ ചില മീനെ കാണുമ്പോൾ എന്ത് ഭംഗിയാണെന്നറിയോ, മഞ്ഞയും കറുപ്പൂടൊക്കെ വന്നേക്കുന്നുണ്ട്, അടിപൊളി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ മീനെ കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏരിയ, കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോഴും എനിക്ക് കളറ് മീൻ, കുഞ്ഞു കുഞ്ഞു കളറ് മീൻ കിടക്കുന്ന ഏരിയ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്ത് രസമാണെന്നറിയാം എല്ലാം കൂടെ കിടക്കുന്നതാണ്. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ നിൽക്കും. കഴിഞ്ഞ തവണ വന്നപ്പോഴും ഞാൻ ഇതാണ് കൂടുതലും ഫോക്കസ് ചെയ്തത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ വെറൈറ്റി മീൻ, ഇതിൽ നിന്നും നേരത്തെ കഴിഞ്ഞ തവണ ഇതിനൊന്നും കണ്ടിട്ടില്ലായിരുന്നു. ഒരു ഷേപ്പൊന്നും ഇല്ലാത്ത മീനുകളൊക്കെ കണ്ടോ, വേറെ ഒക്കെ ഉണ്ടാവും. ഷേപ്പ് എന്താ ഒരു അതിൻ്റെ പുറമൊക്കെ ഇരിക്കുന്നതാണ് ഭയങ്കര റഫായിട്ട്, എന്ത് എന്ത് ഇതാണെന്നറിയില്ല. എന്തായാലും കൊള്ളാട്ടോ, അടിപൊളി. ഞങ്ങൾക്ക് ഒരുവിധം മീനിൻ്റെ പേരൊന്നും അറിഞ്ഞൂടാ. നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അറിയാവുന്നവരുണ്ടെങ്കിൽ മീനിൻ്റെ പേരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഏത് മീനാണെന്നൊക്കെ. നമുക്ക് സത്യം പറഞ്ഞാൽ ഒരുവിധം മീനിൻ്റെ പേരൊന്നും അറിയില്ല.
ഇത് അലിഗേറ്റർ ആണ് ഗൈസ്. അണ്ണൻ പറഞ്ഞ
അലിഗേറ്ററിനെ ഞങ്ങൾ കഴിഞ്ഞ തവണ വന്നപ്പോഴും അലിഗേറ്ററും അരാപ്പയ്മയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ തവണ ഞാൻ കണ്ടതാണ്.
തേട് മീൻ പോലെ ഉണ്ടല്ലേ, തേട് മീൻ പോലെ.
ഇത് കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ഇതാണെങ്കിൽ രണ്ട് റോ രണ്ട് റോയായിട്ട് അപ്പുറം ഇപ്പുറം വെള്ളത്തിൽ മീനെ ഇട്ടേക്കുക. നടുക്കൊരു സ്പേസ് ഉണ്ട്, അവിടെ മീൻ, അവിടെ വെള്ളമില്ല. അവിടെ പൂച്ച ഇട്ടേക്കുക, രണ്ട് പൂച്ച. അപ്പം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രസമുണ്ട് കാണാൻ. നമ്മൾ നോക്കുമ്പോൾ വിചാരിക്കും വെള്ളത്തിൽ പൂച്ച കിടക്കുന്ന പോലെ തോന്നും. ആദ്യം അത് ഞങ്ങൾ വന്നപ്പം ഇങ്ങനെ ഉറങ്ങി കിടക്കായിരുന്നു, പിന്നെ ഉണർന്നതാണ്. അപ്പോൾ അപ്പുറം ഇപ്പുറം റോയിൽ ഈ മീനേയും വെള്ളം ഇട്ടേക്കാണ്. അപ്പം നടുക്കില്ല, അവിടെയാണ് ഈ പൂച്ച ഇട്ടേക്കുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കും പിന്നെ ഇങ്ങനത്തെ ഉള്ള സാധനങ്ങളാണ് ഞങ്ങൾ ഞാൻ ശരിക്കും ഒന്നും വാങ്ങിച്ചിട്ടില്ല. ഇങ്ങനെ ബാഗ്, പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ ഫുഡിൻ്റെ ഏരിയ, ഫുഡ്, ഈ മിഠായികൾ, പിന്നെ അടുക്കളയിലേക്കുള്ള സാധനങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ കുറേ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒന്നും വാങ്ങിച്ചില്ല സത്യം പറഞ്ഞാൽ. ഞാൻ സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണാനാണ് കയറുന്നത് മെയിനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഈ ഐറ്റംസിൻ്റെ കൂടെയൊക്കെ നമുക്ക് വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം. ഇത് അണ്ണാനെ പോലെ ഉണ്ട്. ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും കൊള്ളാം, ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ കൂടെ വേണമെങ്കിൽ നിന്ന് ഫോട്ടോ എടുക്കാമായിരുന്നു. ഞങ്ങളൊന്നും ചെയ്തൊന്നുമില്ല. ഞങ്ങൾ പിന്നെ പയ്യെ ഇങ്ങ് ഇറങ്ങി, അവിടുന്ന് ഇറങ്ങി.
പിന്നെ നമ്മളിവിടുന്ന് നേരെ ചെല്ലുന്നത് ഫുഡിൻ്റെ ഏരിയയിലോട്ടാണ്. ഫുഡിൻ്റെ ഏരിയയിൽ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ വിശന്നൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചില്ല. നേരെ പിന്നെ ഈ ഒരു ഏരിയ കഴിഞ്ഞ് നേരെ നമ്മൾ വെളിയിലോട്ടാണ് ഇറങ്ങുന്നത്.
റിങ് ഏ
വാ നോക്കാം.
ഗൈസ്, ഞങ്ങൾ റിങ് റിങ് എറിയാൻ പോവാണ്. ഫസ്റ്റ് അണ്ണൻ എറിഞ്ഞോ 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 അണ്ണൻ എറി.
പൈസ ഇട്, പൈസ എടുക്കാൻ
ആ എറിഞ്ഞിട്ട് കൊടുക്കാം.
എന്ത് വേണം?
ഏ ബൂസ്റ്റ്.
എന്ത് വേണം?
ആദ്യം തന്നെ ഞങ്ങൾ പരാജയപ്പെട്ടു.
നീ വേണമെങ്കിൽ പറഞ്ഞ.
ഞാൻ എറിയാ ഞാൻ എറിയാ ഓ ഗൈസ്, അണ്ണൻ ബാക്കി എറിയാൻ പോണ്. ഓ ഷിറ്റ്, ഇല്ല ഷിറ്റ്, ഒന്നും കിട്ടിയില്ല.
അയ്യായിരം ചേട്ടാ. എന്നാ, എന്നാ, എന്നാ. അമ്പത് വീണ്ടും എടുത്തിരിക്കുകയാണ്.
വീണ്ടും എടുത്തിരിക്കുകയാണ് ഗൈസ്.
മാമാരെ
Oh shit, oh just oh
ഇത് വേണമെങ്കിൽ വേണം. ആ അടക്കി അടക്കി കയറിയോ?
guys. ആ എന്താ അഭിപ്രായം പറയും.
തീർന്നു, നൂറ് രൂപ തീർന്നു. ഏയ് ഭയങ്കര ഇത്ര ഇത് എന്താ സംഭവം?
ഏ കിട്ടിയില്ലല്ലേ?
ഏ
ഇല്ല, ഇനി നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
നൂറ് രൂപ പോച്ച്.
നൂറ് രൂപ പോച്ച്.
നൂറ് പൈസ അടക്കി.
വേണ്ട, ഇനി പൈസ ഇനിയില്ല പൈസ. അത് വീഴത്തൊന്നുമില്ല, ചുമ്മാ അത് വീഴത്തൊന്നുമില്ല. ഇത്ര നേരം എന്തായാലും ആരെങ്കിലും വീഴും. ഭ്രാന്ത് കയറും കേട്ടാ.
ഒരു സോപ്പ് കിട്ടിയിരിക്കുകയാണ്.
ചേട്ടൻ ഒരു സോപ്പ് കിട്ടി, ഒന്നും കിട്ടിയില്ല.
ആ സോപ്പ് കണ്ടോ?
നൂറ് രൂപ നൂറ് രൂപ പോയി. വാ വാ,
ഇവിടെ ഒന്ന് കുറച്ച് നോക്കായിരുന്നു.
വേണ്ട, ഇത് പ്രൈസ് ആവും ഇത്. വേണ്ട, നൂറ് രൂപ പോച്ച്. നൂറ് രൂപയ്ക്ക് വരെ മേടിച്ച് കഴിച്ചായിരുന്നു.
ഭിത്തി ഇത്
ഇവിടുന്ന് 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 ഒരു വഴി പറഞ്ഞോ.
വേണ്ട. ആ ഞങ്ങള് വരാം. കൊറേ അണ്ണന് വരാനൊരു മടി, വിളിച്ചിട്ട് വരുന്നില്ല. വന്നേ ഇങ്ങോട്ട്, മതി റിങ് എറിഞ്ഞ.
ഓ എക്സൈറ്റഡ് ആണ്
ഏ ഏ ആന്നോ? ഞാൻ പറഞ്ഞോ ഇത് പോവാം. ആ കുതിര ഇത് വെടി വെക്കുന്നോടി, വെടി വെക്കുന്നോ? ആള്
പിന്നെ ഇവിടെ പുറത്ത് വന്നപ്പം പിന്നെ കുറേ കുഞ്ഞ് കുട്ടികൾക്കുള്ളതും വലിയവർക്കുള്ളതും കുറേ ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ, അത് അതൊക്കെ ആ ഒരു ഏരിയ ആയിരുന്നു. കുട്ടികൾക്കുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതിനകത്തൊന്നും ഞങ്ങൾ കയറിയില്ല. ഞങ്ങൾ വീണ്ടും നടന്ന് പുറത്തേക്ക് ഫുള്ള് കണ്ടു. ഇത്രയാണ് ഇതിൻ്റെ അകവശമൊക്കെ. അങ്ങനെ ഫുള്ള് ഞങ്ങൾ കണ്ടിട്ട് ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങുകയാണ്.
ഞങ്ങളെല്ലാം കണ്ടിട്ട് ഇറങ്ങി. എങ്ങനെ ഉണ്ടായിരുന്നു അണ്ണാ?
മോനെ. എനിക്ക് ഒന്നുകൂടെ ഒന്ന് എറിയണമായിരുന്നു.
അവിടുന്ന് വിളിച്ചിട്ട് വരുന്നില്ല മനുഷ്യ, പോടുന്നു. ഓ അവർക്ക് കുഴപ്പമില്ല, നമുക്ക് ഇത് ക്രൈസ് ആവുമെന്ന് ഗൈസ്. അങ്ങനെ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ അല്ലേ? അല്ല പ്രത്യേകിച്ച് വലിയ ഇതൊന്നും ഇല്ലായിരുന്നല്ലേ? കഴിഞ്ഞ തവണ മറ്റേ Ocean world കാണാൻ വന്ന
പ്രത്യേകിച്ചൊന്നുമില്ല. അതിനകത്തുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഉണ്ടെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? മത്സ്യ കന്യകനും മത്സ്യ കന്യക ഉണ്ടായിരുന്നു.
പിന്നെ കൊള്ള കുഴപ്പമില്ലായിരുന്നു. കഴിഞ്ഞ തവണ വന്നപ്പോഴത്തേക്കും അതുപോലൊക്കെ തന്നെ അല്ലേ? ഫുഡിന്റെ ഏരിയയിലും എല്ലാം സെയിം തന്നെ, വലിയ ഇതൊന്നും ഇല്ല. കുറെ ദിവസം കൊണ്ട് ആശ്രാമത്തിൽ പോണം പോണമെന്ന് പറഞ്ഞ് അവസാനം വന്നു. പക്ഷെ കുഴപ്പമില്ലായിരുന്നു, കുറച്ച് സമയം പോവും.
അവിടെ സർക്കസ് ഉണ്ട്.
സർക്കസ് ഉണ്ടായിരുന്നു, സർക്കസിന് ഞങ്ങൾ കേറിയില്ല. എന്താ സർക്കസിന് കയറുന്നോ? ഇല്ല.
ഏ? എന്തുവാടെ?
എടാ ഒരു ഫോട്ടോ എടുത്തേടാ. എൻ്റെ പോയ ആകെ ഒരു ചെലവ് ഇതേ ഉള്ളൂ, അമ്പത് രൂപയുടെ ഈ സാധനം, വേറൊന്നും വേണ്ട. എവിടെയെങ്കിലും കണ്ടാ ഇതൊക്കെ മേടിച്ചു കൊടുത്താൽ മതി. ഇതിന്റെ ഫാനാണ് അല്ലേ അണ്ണാ? എനിക്കിത് ശ്രദ്ധയിലാട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ വീഡിയോ. ഞങ്ങൾ തിരിച്ചു പോവാണ്. കുറേ ദിവസമായിട്ട് വരണം വരണം എന്ന് പറഞ്ഞ് അങ്ങനെ ചുമ്മാ വന്നതാണ്. അപ്പൊ അത്രേ ഉള്ളൂ, പോവാ. ടാറ്റാ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.